അപ്പോൾ പൊന്നാര ചങ്ങായിമാരെന്നൊരു അടിപൊളി ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയല്ലോ, അഥവാ മെഴുക്ക് പുരട്ടി. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ നല്ല ഗുണമുള്ള ഒരു ഐറ്റംസാണ് ഈ ബീട്രൂട്ട് തോരൻ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ എങ്ങനെ തയ്യാറാൻ നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു രണ്ട് വലിയ ബീട്രൂട്ട് ചെറുതാക്കി അരിഞ്ഞത്, ഒരു ആറ് വലിയ പച്ചമുളക്, അതേപോലെ ഒരു സവാള അരിഞ്ഞത്, ഒരു ഇല്ലി വേപ്പില, അതേപോലെ കുറച്ച് ഉണക്കമുളക്, ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ഒരു ബ്രൈഫാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിനു ശേഷം ആവശ്യത്തിനനുസരിച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു ചെറിയ രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വറ്റൽമുളക് അഥവാ ഉണക്കമുളക് ഇങ്ങനെ നടുവേ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന എല്ലാവരും ഒരു മടിയും കൂടാണ്ട് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇപ്പം നമ്മുടെ വറ്റൽ മുളകും വേപ്പിലയും എല്ലാം ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി, അതേപോലെ ആറ് പീസ് പച്ചമുളക് ഇതും പാടെ ചേർത്ത് കൊടുത്ത് അതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുക്കിംഗ് പഠിച്ചു വരുന്ന എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ ചെറുതാക്കി അരിഞ്ഞു വെച്ച ബീട്രൂട്ട് അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കാനും ഇടയ്ക്കെല്ലാം വന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുതേ. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം നമ്മൾ ആ ബീട്രൂട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. മറ്റൊന്നുമല്ല, നല്ല നാളികേരം ചിരകി അത് കൂടെ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് അതിന് എനിക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബ ബായ്.